ഇല്യാസ് അഹമ്മദ് കുറച്ച് മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ഭയങ്കര ഷാനാഹെ, ഷാൻ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാൻ. നമ്മളൊക്കെ പൊട്ടന്മാരും ഷാന് അല്ലെങ്കിൽ അവൻ ഷാനാണ്, ബഹു ബഹു ബടാ ഷാൻ ഹേ. ഷാൻ എന്ന് പറഞ്ഞാൽ ബ്രെയിൻ കൂടുതലുള്ള ആള്. അപ്പോ ഇന്ന പൊട്ടാ പൊട്ടാന്നൊക്കെ വിളിക്കും. അപ്പൊ ഞാനൊരു പൊട്ടൻ തന്നെയാണ്, സംശയമൊന്നുമില്ല. കാരണം ഇല്യാസ് അഹമ്മദിന്റെ അടുത്ത് നമുക്ക് ഒരുപാട് അറിവുകൾ നേടാനുണ്ട്. അപ്പൊ ബുദ്ധിമാനായ ഇല്യാസ് അഹമ്മദ് നമുക്ക് കുറെ അറിവുകൾ ബുദ്ധികളൊക്കെ പറഞ്ഞു തരണം. പറ്റുമെങ്കിൽ നല്ല കാര്യമാണ്. എന്താ പറയാ, അപ്പൊ ഇല്യാസ് അഹമ്മദ് എന്ന ബുദ്ധിമാൻ ബുദ്ധിജീവിയിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് അറിവുകൾ നേടാൻ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇല്യാസ് അഹമ്മദിനെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മളൊരു ഫോളോ ചെയ്ത്, കാരണം വെച്ചാൽ അറിവ് നേടാൻ കഴിവുള്ള ആൾക്കാരിൽ നിന്ന് നമ്മൾ എപ്പോഴും ഫോളോ ചെയ്തിരിക്കണം. ഇല്യാസ് അഹമ്മദിനെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, അസ്കറിനൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് സമൂഹത്തിന് അറിവ് നേടാനുണ്ട്. പിന്നെ സുബൈർ ബാപ്പു പൊട്ടനായതുകൊണ്ട് നമുക്ക് നിങ്ങളിൽ നിന്ന് ഒരുപാട് ബിരുദ പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ബിരുദാനന്തര ബിരുദമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ആ പിന്നെ എന്താ പറയാ, നിങ്ങളെ കമ്പനിയിൽ ബിരുദാന അല്ലെങ്കിൽ നിങ്ങളെ ഫാക്ടറിയിൽ അല്ലെങ്കിൽ നിങ്ങളെ കോളേജിൽ ബിരുദാനന്തര ബിരുദമൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമ്മളത് വാങ്ങാൻ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങൾ ആ കോഴ്സ് പഠിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇല്യാസ് അഹമ്മദിനെ ഫോളോ ചെയ്തിട്ടുണ്ട്, അസ്കറിനെ ഫോളോ ചെയ്തിട്ടുണ്ട്. വല്ലാത്ത ജാതി. ഉം. ഒരാളെ വിമർശിക്കാനും ഒരാളെ നികഴ്ത്താനും എന്തെല്ലാം പദങ്ങളാണ് നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്ന രീതിയിലാണ്. ഞാൻ നിങ്ങളോട് ചോദിച്ച ഒരൊറ്റ ചോദ്യമുള്ളൂ. ഈ സമൂഹ മാധ്യമത്തിൽ ഞാൻ ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമുള്ളൂ. സീന ഐക്കരപ്പടി എന്ന വ്യക്തി ചാരിറ്റിയിലൂടെ പണം സമ്പാദിച്ചതിന് തെളിവുണ്ടോ? സീന ഐക്കരപ്പടി എന്ന വ്യക്തി ചാരിറ്റിയിലൂടെ പിരിവ് നടത്തി അനാവശ്യമായിട്ട് അല്ലെങ്കിൽ എന്താ പറയാ അധികമായിട്ട് പണം സമ്പാദിച്ചതിന് തെളിവുണ്ടോ? സീന ഐക്കരപ്പടി എന്ന വ്യക്തി ആരിൽ നിന്നെങ്കിലും പണം അപഹരിച്ചതിന് തെളിവുണ്ടോ? സീന ഐക്കരപ്പടി എന്ന വ്യക്തി ഏതെങ്കിലും ചാരിറ്റിയിലൂടെ അവരുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പണം സമ്പാദിച്ചത് അതിലൂടെ വ്യക്തമായ തെളിവുകൾ രേഖപ്പെടുത്താതെ കിടക്കുന്നുണ്ടോ? സീന ഐക്കരപ്പടി എന്ന വ്യക്തി പേഴ്സണൽ അക്കൗണ്ട് കൊടുത്ത് പണം സമ്പാദിച്ചു എന്ന് നിങ്ങൾ പറയുന്നു. ആ personal account Google Pay account നമ്പറും കാര്യങ്ങളൊക്കെ ആറായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പറഞ്ഞ നമ്പർ ഞാനും കണ്ടു. അത് വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഏതെങ്കിലും കല്യാണം നടക്കുമ്പോൾ ആ കല്യാണം നടക്കുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഔട്ട് ചെയ്യുന്ന നമ്പറാണ്. അല്ലാതെ ഏതെങ്കിലും രോഗിയെ വെച്ചിട്ട് പേഴ്സണൽ അക്കൗണ്ടൊക്കെ സീന ഇതുവരെ പൈസ പിരിച്ചതായിട്ട് നമ്മൾ ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. വാട്സപ്പ് ഗ്രൂപ്പിൽ പൈസ പിരിക്കുമ്പോൾ സീനയുടെ അക്കൗണ്ടിൽ തന്നെയാണ് പൈസ വരാറുള്ളത്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇരിക്കുന്ന സമയത്ത് അതിന്റെ സ്റ്റേറ്റ്മെന്റ് വ്യക്തമായിട്ട് ഞാനൊക്കെ അടക്കം കണ്ടതാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പൈസ കൊടുത്തവർക്ക് അതിൽ സംശയമില്ല. പിന്നെ ഈ ഗാലറി കടന്നിട്ട് ഗാലറിന്റെ മേലെ കടന്നിട്ട് അങ്ങോട്ടെല്ലാം തട്ടണ്ടി ഇങ്ങോട്ടാണ് തട്ടണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ടൊന്നും കാര്യമല്ല. മനസ്സിലുണ്ടോ? നിങ്ങൾക്ക് ഇറങ്ങി കളിക്കണമെങ്കിൽ സ്റ്റേഡിയത്തിൽ ഇറങ്ങി കളിക്കുക. സീനയെ വിമർശിക്കണമെങ്കിൽ സീനയെ എന്താന്നുള്ളത് സീനയുടെ വാട്സപ്പ് ഗ്രൂപ്പിലെങ്കിലും ഒന്ന് മിനിമം അന്തസ് ഉണ്ടെങ്കിൽ സീനയുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് ഞാൻ അയച്ചുതരാം. എന്നിട്ട് നിങ്ങൾ ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങൾ സീനയുടെ ചാരിറ്റി എങ്ങനെയാണ്, ആരൊക്കെയാണ് നിയന്ത്രിക്കണമെന്ന് നോക്ക്. സീന ഐക്കരപ്പടി അവിടെ ഡമ്മിയാണ്. നിങ്ങൾക്കറിയോ എങ്ങനെ ഡമ്മി എന്ന് പറഞ്ഞാൽ സീന ഐക്കരപ്പടിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് നിയന്ത്രിക്കണം, അതിന് കറക്റ്റ് കൃത്യമായ അഡ്മിൻസ് ഉണ്ട്. ഈ അഡ്മിൻസ് പറയണതിന്റെ അപ്പുറം സീന ഐക്കരപ്പടിക്ക് നിൽക്കാൻ പറ്റില്ല. സീന ഐക്കരപ്പടി എന്ന വ്യക്തി അതിന്റെ മേൽനോട്ടം വഹിക്കുന്നേ ഉള്ളൂ. ഫിറോസ് കുന്നംപറമ്പിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ എങ്ങനെ ഫിറോസ് കുന്നംപറമ്പിൽ അതിന് മേൽനോട്ടം വഹിക്കുന്നുള്ളൂ. അതിന് വ്യക്തമായ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻസ് ഉണ്ട് ഇല്ലേ? അതേപോലെ തന്നെയാണ് സീന ഐക്കരപ്പടിക്കും.
അല്ലാതെ അവരായിട്ട് അങ്ങോട്ട് അതെല്ലാം നിയന്ത്രിക്കാനൊന്നും പറ്റൂല. സീന ഐക്കരപ്പടിയുടെ വാട്സപ്പ് ഗ്രൂപ്പില് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ശേഖരിക്കുന്ന കണക്ക് അതിന് അഡ്മിൻസ് കൃ കൃത്യമായിട്ട് ചോദിക്കുമ്പോൾ അവിടെ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും സീനയ്ക്ക്. നിങ്ങൾ കരുതിയ പോലെ ഒന്നുമല്ല, ആർക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ടുനടക്കുന്ന കൊണ്ടുവന്ന ആളാണ്, എനിക്കറിയാം ഇതിന്റെ പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. നമ്മളൊക്കെ ചെയ്യുന്ന അങ്ങനെ തന്നെ. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഏതെങ്കിലും ഒരാളെ അക്കൗണ്ട് നമ്പർ കൊടുക്കും നമ്മൾ ഒരു വ്യക്തിയുടെ, അത് ആ കമ്മിറ്റി അല്ലെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻസ് തീരുമാനിക്കുന്നതാ. ആ അഡ്മിൻസ് തീരുമാനിക്കുന്നതാ ഇന്ന ആളുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ അതിന്റെ സ്റ്റേറ്റ്മെന്റ് ബാങ്ക് പോയ അപ്പൊ തന്നെ അവർ ഇട്ടുകൊടുത്തോളണം. അതുവരെ അതായത് നിലവിൽ എത്ര റുപ്യ ബാലൻസ് ഉണ്ടെന്നും അത് പിന്നെ അതായത് ആ പിരിവ് തുടങ്ങുമ്പോൾ അതിൽ എത്ര റുപ്യ ബാലൻസ് ഉണ്ടെന്നുള്ളതിന്റെ സ്റ്റേറ്റ്മെന്റ് ആദ്യം എടുക്കും. ഇതാ ഇതിന് പതിനായിരം റുപ്യ ഉണ്ട് അല്ലെങ്കിൽ ഇരുപതിനായിരം റുപ്യ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ആ ഡേറ്റ് മുതൽ എത്ര പൈസ വന്നു എന്നുള്ളതിന്റെ വ്യക്തമായ കണക്ക് അതിലുണ്ടാവും. ഈ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ചാരിറ്റി പിരിവ് നടത്തി തല പോണ കേസൊന്നുമല്ല. സർക്കാരിനൊരു കണക്കുണ്ട്, ഇത്ര ലക്ഷം രൂപ ടേൺ ഓവർ വന്നു കഴിഞ്ഞാൽ ജി എസ് ടി വരും, അത് ഇഷ്യൂ വരും. അല്ല പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ വന്നു എന്ന് എഴുതി എന്താ മക്കളെ പ്രശ്നം? ആ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ശേഖരിക്കുകയാണെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ആ മെമ്പേഴ്സിന് അതിന് വ്യക്തമായ കണക്കെടുത്ത് കൊടുത്താൽ മതി. ഇതാ നിങ്ങളുടെ പേര് സുബൈർ ബാപ്പു എന്നുള്ള, അതാ ആയിരം റുപ്യ ഉണ്ട്, ആയിരം, രണ്ടായിരം റുപ്യ രണ്ടായിരം റുപ്യ, മുജീബ് അല്ലെങ്കിൽ സുരേഷ് അഞ്ഞൂറ് ആയിരം, ഏഹ് അതുപോലെ ജോൺസൺ ഇതാ പതിനായിരം. ഇതിന് വ്യക്തമായ കണക്കില്ലേ? കാരണം അവർ പൈസ ഇടുമ്പോ തന്നെ ഇതാ ഞാൻ ആയിരം റുപ്യ ഇട്ടുണ്ട്, അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ആളുടെ പൈസ ഇതിൽ അക്കൗണ്ടിൽ കയറിയണോ അല്ലേന്ന് മാത്രം നോക്കിയാൽ മതി. ഇത് സീനപ്പ സീന അക്കൗണ്ടിലെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് പൈസ പിടിച്ച ലക്ഷങ്ങൾ പിരിച്ചു എന്നുള്ളത് അത് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണുള്ളത്, എതിരാളികൾക്ക്. അത് ഏത് അക്കൗണ്ട് നമ്പറാന്നുള്ളത് നിങ്ങൾ ശേഖരിക്കുക. നിങ്ങളൊരു ആയിരം റുപ്യ ഇടുകയാണെങ്കിൽ ഗൂഗിൾ പേയിൽ ഇടുകയാണെങ്കിൽ അത് ഏത് അക്കൗണ്ടിലേക്കാ പോയത്, ഏത് പിന്നെ കാനറ ബാങ്കാണോ ആക്സിസ് ബാങ്കാണോ അല്ലെങ്കിൽ ഫെഡറലാണോ ഏത് ബാങ്ക് I C S ബാങ്കാണോ ഏത് ബാങ്കാണോ എന്നുള്ളത് നിങ്ങൾക്ക് നോക്കി അറിയാലോ. എന്നിട്ട് ആ ബാങ്ക് പോയിട്ട് നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് വാങ്ങാലോ. സീന ഐക്കരപ്പടിയുടെ ബാങ്ക് അക്കൗണ്ട് എവിടെയാണ്, അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഏതവനും എടുത്തു കൊടുക്കും. ബാങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിക്കും, നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് വാങ്ങാൻ ഒരാൾ വന്നിട്ടുണ്ട് എന്ന്. അവൻ കൊടുക്കട്ടെ എന്ന് ചോദിച്ചാൽ ആ കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് അങ്ങനെ പോയി വാങ്ങാലോ. ഇതെന്തൊരു വെള്ളരിക്കപ്പെട്ടണ ഈ മനുഷ്യന്മാര് വെറുതെ ജനങ്ങളെ ഒരു അറിവില്ലാന്നിരുന്നിട്ട് വിഡ്ഢികളാക്കുക. ഭയങ്കര ബുദ്ധിമാനാണല്ലോ നമ്മുടെ ഇല്യാസ് അഹമ്മദ്, ബിരുദാനന്തര ബിരുദെടുത്ത ആളാണല്ലോ. ദാ ഈ ബിരുദം നിനക്ക് കിട്ടിയില്ലേ? ആദ്യം ഇതൊക്കെ പോയി ചെയ്യ്. അപ്പൊ സീന ഇവൻ പറയുന്നത് ഇല്യാസ് അഹമ്മദ് ഞാൻ സീനെ കട്ടണമെന്ന് പറഞ്ഞിട്ടില്ല. കട്ടണമെന്ന് പറഞ്ഞ ആൾക്കാർ വേറുണ്ട്, അവർക്കൊക്കെ ഒന്ന് കാണിച്ചു. ഞാൻ ഇത്രയേ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ സീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ കാര്യത്തിലുള്ളൂ. സീന ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിലെയാണ് സുബൈർ ബാപ്പു സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞ റിയാസോ മറ്റേതോ പേഴ്സണൽ വിഷയങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നേ ഇല്ല. ഇപ്പോ റിയാസിന്റെ ഒരു വിഷയം ചോദിക്കാൻ പറഞ്ഞു ഇല്യാസ് അഹമ്മദ്. റിയാസ് പറഞ്ഞ ആള് മമ്പുറത്തുള്ള റിയാസ് പറഞ്ഞ ആൾ ആരാണ് എന്താണെന്നുള്ളത് അത് ആരായാലും എന്തായാലും എനിക്ക് വിഷയമല്ല.
പിന്നെ അതുപോലെ നിനക്ക് നിന്റെ സുഹൃത്താണെങ്കിൽ നിനക്ക് വിഷയം ഉണ്ടാവുമായിരിക്കും, അതുപോലെ ഇവന് എന്താണ് പറയാ അസ്കറിന് വിഷയം ഉണ്ടാവുമായിരിക്കും. എന്നാൽ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, സീനയുടെ ഡി പിയിൽ, അത് ഫേസ്ബുക്കിലാവട്ടെ വാട്സപ്പിലാവട്ടെ എല്ലാത്തിലും ഡി പിയിൽ റിയാസ് പറഞ്ഞ വ്യക്തിയുടേതാണെന്നുള്ളത് സീന പറയുന്നുണ്ട്, നിങ്ങളും പറയുന്നുണ്ട്. ഈ ഫോട്ടോ വെച്ച ആൾക്ക് പ്രശ്നമില്ലെങ്കിൽ എന്തിനാ പിന്നെ നമുക്ക് പ്രശ്നം? നമ്മൾ ആരാ പ്രശ്നം ഉണ്ടാക്കാൻ? ഇപ്പൊ എന്റെ ഒരു ഫോട്ടോ വേറൊരു പെൺകുട്ടി ഡി പി ആക്കി വെച്ചിട്ടുണ്ട്. ഏഹ് അതിന് എനിക്ക് വിഷയമില്ലെങ്കിൽ നാട്ടുകാർ കരഞ്ഞിട്ട് എന്ത് കാര്യം? എന്താ കഴുത കാമ കരഞ്ഞും തീർക്കാന്നല്ലാതെ വേറെ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കൂല. അതുപോലെ ഒന്നില്ലെങ്കിൽ പറയണം, അല്ലെങ്കിൽ ഒരു പരാതി അയക്കണം, സീന ഐക്കരപ്പടി എന്റെ ഭർത്താവിന്റെ ഫോട്ടോ അവളുടെ ഡി പിയിൽ വെച്ചു എന്നിട്ട് അവളുടെ അസ്കർ അല്ലെങ്കിൽ എന്താ പറയാ റിയാസ റിയാസ് എന്ന് പേര്, അവന്റെ വൈഫ് ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ പോലീസുകാർ വിളിച്ചു, എന്തിനാണ് നീ ഇവളുടെ ഭർത്താവിന്റെ ഫോട്ടോ ഡി പി ആക്കി വെച്ചിരിക്കുന്നത്, നിന്റെ ആരാ എന്ന് ചോദിച്ചിട്ട് ഒരു പക്ഷെ പോലീസ് വിളിച്ചിട്ട് അത് പിൻവലിക്കാൻ പറയും. എന്നാ അങ്ങനെ ചെയ്യിപ്പിക്കും നിങ്ങൾ. ഇപ്പോ അസ്കർ പറയുന്നു അവന്റെ ഫ്രണ്ടാണ്, ഏഹ് അല്ല അസ്കർ അല്ല പറഞ്ഞത്, ഇല്യാസ് ഒന്നുണ്ട് അല്ലേ, ആരെങ്കിലും ഒരാൾ പറഞ്ഞു, എന്തായാലും ഇവരൊക്കെ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, എന്നാ നിങ്ങൾക്ക് അത്ര ഗഡ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഈ റിയാസിന്റെ വൈഫിനെ കൊണ്ട് പോലീസിൽ എഫ് I R അടിക്കുക, അല്ലെങ്കിൽ പരാതി കൊടുപ്പിക്കുക. എന്റെ വൈഫിന്റെ എന്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ ഈ സീന ഐക്കരപ്പടി എന്ന സ്ത്രീ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് സമൂഹത്തിൽ അപമാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുപ്പിക്ക്. അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാവുമല്ലോ. അല്ലാതെ എന്തിനടാ നിങ്ങൾ ഈ പിന്നെ എവിടെയോ കിടക്കുന്ന സീന ഐക്കരപ്പടിക്കും എവിടെയോ കിടക്കുന്ന റിയാസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാ ഈ കരഞ്ഞു തീർക്കുന്നത്? എനിക്കത് അറിയുന്നില്ല. ഉം അവരായി അവരെ പാടായി. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അസ്കറിനും പിന്നെ അതുപോലെ ഇല്യാസ് അഹമ്മദിനൊക്കെ നല്ലത് വരട്ടെ. ഏഹ് പിന്നെ സീനയും നിങ്ങളും തമ്മിലുള്ള ഫൈറ്റ് അത് അതിനെപ്പറ്റി നിങ്ങൾക്കറിയില്ല. നിങ്ങൾ എന്തെങ്കിലും ഫൈറ്റ് ആയിക്കോ, ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നു, ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട്, സീന ഐക്കരപ്പടി ചാരിറ്റിയിലൂടെ അനാവശ്യമായി മറ്റുള്ളവരുടെ സമ്പത്ത് അപഹരിച്ച് എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു തെളിവെത്താ, ഇതിന് നിങ്ങൾ തെളിവ് കൊണ്ടുവരും. അപ്പോ ഇന്ന് ഈ സീന ഐക്കരപ്പടിക്ക് സുബൈർ ബാപ്പു സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തിരിഞ്ഞോളാം, നിങ്ങളപ്പം ഞാൻ നിൽക്കുന്നേ. അതുവരെ സുബൈർ ബാപ്പു കട്ടക്ക് സീനിന്റെ കൂടെ ഉണ്ടാവും. സീന തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അത് ചെയ്തിക്കണെന്ന് തെളിയിക്കേണ്ടത് നിങ്ങളാണ്. ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള വർഷത്തിലേക്കാണ്. നിങ്ങൾ സീന ചാരിറ്റിയിലൂടെ വീട് സമ്പാദിച്ചു, ഗോൾഡ് സമ്പാദിച്ചു, അത് സമ്പാദിച്ചു, ഇത് സമ്പാദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് വിശ്വസിക്കുന്നില്ല. അത് വിശ്വസിക്കാത്തോടത്തോളം കാലം ഞാൻ സീന ഐക്കരപ്പടി കൂടെ നിന്ന് ഇനിയും ചാരിറ്റിയിലേക്ക് പൈസ എന്നെ കൊണ്ട് കഴിഞ്ഞ രീതിയിൽ ഞാൻ കൊടുക്കും. കേരളക്കാരെല്ലായിടത്തും കൊടുക്കും. നിങ്ങൾക്ക് തോന്നില്ലേ കിട്ടൂല എന്നുള്ളത്? നിങ്ങളല്ലേ പറഞ്ഞത് സീന ഐക്കരപ്പടി ചാരിറ്റി തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനെ ആട്ടും ഇങ്ങനെ ആട്ടും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യും.